അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന. അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന.
ഇത് നിങ്ങൾ
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കുറച്ച് സ്ത്രീകളും അതുപോലെ തന്നെ CPM നേതാക്കളും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടിയ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട് പണിക്ക് തടസ്സമാകുന്ന തരത്തിൽ വഴിയടച്ച് CPM സ്ഥാപിച്ച കൊടിയും കൊടിമരവുമാണ് കുറച്ച് സ്ത്രീകൾ ചേർന്നങ്ങ് പിഴുതു മാറ്റിയത്. കമ്പിപ്പാര കൊണ്ട് കുത്തിപ്പൊളിച്ച് കൊടിമരമൂരാനുള്ള ശ്രമം തടയാൻ കൗൺസിലറും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരും എത്തിയത് ഒടുവിൽ സംഘർഷത്തിനിടയാക്കി. തുടർന്ന് പോലീസ് എത്തി നടത്തിയ ചർച്ചയിൽ കൊടിമരം മാറ്റി സ്ഥാപിക്കാൻ പ്രധാന റോഡിനുള്ള സ്ഥലം വിട്ടു നൽകാനും ധാരണയായി. ഇത് Cherthala നഗരസഭയിൽ 15-ാം വാർഡിൽ തോട്ടത്തിൽ കവലയ്ക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം നാടകീയമായ ഈ ഒരു സംഭവം അരങ്ങേറിയത്. ഇവിടെ ഏതാനും നാളുകളായി വഴിത്തർക്കമുണ്ട്. വഴിയടച്ച് CPM കൊടി കെട്ടിയതോടെ 7 മാസമായി ആ സമീപത്തുള്ള ഒരു വീട് പണി മുടങ്ങിയെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇവർക്ക് BJP പിന്തുണ നൽകിയതോടെ സംഭവം വിവാദമായി. ഇവരുടെ വീടിന്റെ ഭാഗത്തുകൂടിയുള്ള പ്രധാന റോഡിനുള്ള സ്ഥലം വിട്ടു നൽകാതെ നാടിന്റെ വികസന സാധ്യത ഇല്ലാതാക്കിയെന്നാണ് CPM വാദം. ഇതിന്റെ പേരിലായിരുന്നു തർക്കം തുടങ്ങിയത്. എന്നാൽ റോഡാക്കി മാറ്റുന്ന നടവഴിക്കായി മുൻപ് സ്ഥലം വിട്ടു നൽകിയതിനാൽ ഇനിയും വിട്ടു നൽകാനാകില്ലെന്ന നിലപാടിലായിരുന്നു വീട്ടുകാർ. വീടുപണി മുടങ്ങിയതിൽ പ്രതിഷേധിച്ചാണ് സ്ത്രീകൾ കൊടിമരം പിഴുതുമാറ്റിയത്. വീട്ടുകാർക്ക് പിന്തുണയുമായി BJP പ്രവർത്തകരും എത്തി. CPM പ്രാദേശിക നേതാവ് കൂടിയായ കൗൺസിലർ അനൂപ് ചാക്കോ എത്തി കൊടിമരം പിഴുതു മാറ്റുന്നത് തടയാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. ഒടുവിൽ പോലീസ് സ്ഥലത്തെത്തി ഇരുകൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചാണ് ചർച്ച നടത്തിയത്. തുടർന്ന് കൊടിമരം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. CPM ഔദ്യോഗിക കൊടിമരമല്ലെന്നും പുന്നപ്ര വയലാർ സമരകാലത്തുയർത്തിയ കൊടി വീട്ടുകാരുമായുള്ള തർക്കത്തെ തുടർന്ന് കോൺക്രീറ്റ് ചെയ്ത് നിലനിർത്തുകയായിരുന്നെന്നാണ് വീട്ടുകാരുടെ പരാതി. എന്നാൽ മറ്റൊരു സ്ഥല ഉടമയുടെ സ്ഥലത്ത് അവരുടെ പൂർണ്ണ അനുമതിയോടെയാണ് കൊടിമരം സ്ഥാപിച്ചതെന്നാണ് CPM വാദം. 7 മാസമായി പാർട്ടി നേതൃത്വത്തിനും പോലീസിലും റവന്യൂ വകുപ്പിലും പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതിനാലാണ് സ്ത്രീകൾ രംഗത്തിറങ്ങിയത്. നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. ഈ ഒരു CPM നേതാവ് കൊടിമരത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. എന്നാൽ സ്ത്രീകൾ ശക്തമായി അയാളുടെ കൈകൾ വലിച്ചു മാറ്റുകയും മറ്റു ചിലർ അത് പിഴുതു മാറ്റാനുള്ള ശ്രമങ്ങൾ ചുറ്റും നിന്ന് നടത്തുന്നതായും സാധിക്കാം. വലിയ രീതിയിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കത്തിൽ ഏർപ്പെടുന്നതും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഏതായാലും വിഷയം പരിഹരിക്കുന്നതിൽ CPMന് വീഴ്ച പറ്റിയതായി പാർട്ടിക്കുള്ളിലും വിമർശനമുണ്ട്. എന്നാൽ പാർട്ടി ഇടപെട്ട് പറഞ്ഞു തീർത്ത വിഷയമാണെന്നും ഇപ്പോൾ തെറ്റായ പ്രചാരണമാണ് നടക്കുന്നതെന്നും CPM പറയുന്നുണ്ട്. X-ray local secretary KP Prathapan പറഞ്ഞതാണിത്. CPM കൊടിമരത്തിന് നേരെ ആക്രമണമുണ്ടായപ്പോൾ പാർട്ടിക്ക് നിർദ്ദേശപ്രകാരമാണ് കൗൺസിലർ ഇടപെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. 8 മാസത്തോളം പരാതി നൽകി കാത്തിരുന്നിട്ട് ഫലമുണ്ടാകാതെ വന്നതോടെയാണ് സ്ത്രീകളെത്തി ഇത്തരത്തിൽ കൊടിമരം നീക്കിയത്. സ്ത്രീകളടക്കമുള്ളവരാണ് CPM കൊടിമരം പൊളിച്ചു നീക്കിയത്. താൽക്കാലികമായി സ്ഥാപിച്ച കൊടിമരം ചിലരുടെ പിടിവാശിയെ തുടർന്ന് സ്ഥിരമാക്കി. കൊടിമരം വഴിക്ക് കുറുകെ സ്ഥാപിച്ചതിനാൽ സാധനങ്ങൾ എത്തിക്കാനാകാതെയാണ് വീട് നിർമ്മാണവും മുടങ്ങിയത്. ഗൃഹനാഥനായ വെള്ളിങ്ങാട്ട് ചിറ പുരുഷോത്തമൻ ആത്മഹത്യാ ഭീഷണി മുഴക്കി പ്രതിഷേധിച്ചിട്ടും പരിഹാരമുണ്ടായില്ല.
CPM ജില്ലാ സെക്രട്ടറി മുതൽ പാർട്ടിയുടെ എല്ലാ ഘടകത്തിലും പോലീസിലും പരാതി നൽകിയെങ്കിലും അവരെല്ലാം കൈയൊഴിഞ്ഞു. ഇതോടെയാണ് സ്ത്രീകൾ ഇറങ്ങി കൊടിമരം വഴിയുടെ നടുവിൽ നിന്ന് നീക്കിയത്. കൊടിമരം നീക്കുന്നതിന് തടസ്സം നിൽക്കുന്നു എന്ന ആരോപണം നേരിടുന്ന CPM councillor Anoop Chacko തടയാൻ ശ്രമിച്ചിട്ടും സ്ത്രീകൾ പിന്മാറിയില്ല. പുന്നപ്ര വയലാർ സമര വാർഷിക പ്രചാരണത്തിന്റെ ഭാഗമായാണ് പുരുഷോത്തമന്റെ വീട്ടിലേക്കുള്ള വഴിയിൽ താൽക്കാലികമായി CPM കൊടിമരം സ്ഥാപിച്ചത്. പരിപാടി കഴിഞ്ഞ മാസങ്ങളായിട്ടും കൊടിമരം നീക്കിയില്ല. മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ താൽക്കാലിക കൊടിമരം കോൺക്രീറ്റ് ഇട്ട് സ്ഥിരമാക്കി. കൊടിമരം സ്ഥാപിക്കുന്നതിന് മുൻപ് വീടിന്റെ അടിത്തറ കെട്ടി തുടങ്ങിയിരുന്നു. കൊടിമരം നിൽക്കുന്നതിനാൽ നിർമ്മാണ വസ്തുക്കൾ എത്തിക്കാനാകാതെ വന്നതോടെ 8 മാസമായി വീട് നിർമ്മാണം മുടങ്ങിയിരിക്കുകയാണ്. കൊടിമര പ്രശ്നത്തിൽ വേണ്ട രീതിയിൽ ഇടപെടാതെ വന്നതോടെ 53 വർഷമായി CPM അനുഭാവികളായിരുന്ന ഈ കുടുംബം ബന്ധുക്കളും അടക്കം 136 പേർ പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് BJPയിൽ ചേർന്നു. പൊളിച്ച കൊടിമരം വഴി തടസ്സപ്പെടാത്ത തരത്തിൽ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. Cherthala പോലീസിന്റെ സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തിയാണ് കൊടിമരം വഴിയരികിലേക്ക് നീക്കിയത്. എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന പ്രശ്നത്തിൽ പാർട്ടി നേതൃത്വം വേണ്ട രീതിയിൽ ഇടപെടാതെ വന്നതോടെ ചേർത്തലയിൽ CPMന് വലിയ രാഷ്ട്രീയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്.